യങ് മൈൻഡ്സ് ഇൻറർനാഷണൽ ഇന്ത്യ ഏരിയയിലെ റീജിയണൽ മൂന്നിന് കീഴിലുള്ള ഡിസ്ട്രിക്ട് മൂന്നിന്റെ ആഭിമുഖ്യത്തിൽ ഡിസ്ട്രിക്റ്റിലുള്ള ഇരുപത്തിരണ്ട് ക്ലബ്ബുകളുടെ പരിധിയിൽ വരുന്ന അസംഘടിത മേഖലയിലെ ഇരുന്നൂറ് തൊഴിലാളികൾക്ക് രണ്ട് ലക്ഷം രൂപ വീതമുള്ള ഇൻഷുറൻസ് പരിരക്ഷയും ആദരവും നടത്തി. ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ യങ് മെൻസ് ഇന്റർനാഷണലിന്റെ international president doctor K C Samuel ഉദ്ഘാടനം ചെയ്തു. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ കാർഷിക വളർച്ചയ്ക്കും നാടിന്റെ വികസനത്തിനും ചെയ്യുന്ന സേവനങ്ങൾ വളരെ പ്രശംസനീയാർഹമാണെന്ന് ഡോക്ടർ കെ സി സാമുവൽ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ പങ്കെടുത്ത ഇരുന്നൂറോളം തൊഴിലാളികൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഇരുന്നൂറ് തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം Young Men's International India area president Anto K Antony നിർവഹിച്ചു. India area secretary Michael K Michael, regional chairman K Ranjith Kumar, international programme director C V Haridasan എന്നിവർ തൊഴിലാളികൾക്ക് പൊന്നാട അണിയിച്ച് ആദരിച്ചു. Regional secretary Rajesh Gopal, regional treasurer Pramod, district bulletin editor Ranjith Raghavan, district സെനറ്റർമാരായ M T Prakashan, advocate M K Venugopal, Sreekandapuram press forum പ്രതിനിധി ഷിജു, ഡിസ്ട്രിക്ട് അസോസിയേറ്റ് സെക്രട്ടറി ജോസഫ് മാത്യു എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് നൽകുവാൻ സഹായിച്ച ആലക്കോട് യങ് മെൻസ് ക്ലബിനോടുള്ള ഉപഹാരം ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് നൽകി. District secretary C V Vinod Kumar ചടങ്ങിൽ സ്വാഗതവും ഡിസ്ട്രിക്ട് ട്രഷറർ ബിജു ഫ്രാൻസിസ് നന്ദിയും പ്രകാശിപ്പിച്ചു. സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും നടന്നു.
The meaning behind this project that he has already explained, you know, I- എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ല. But even then, I feel, you know, I'm very proud of heading ഇത്തരം ഒരു ഓർഗനൈസേഷനെ ഹെഡ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചതിനും ആ ഓർഗനൈസേഷനിൽ ഇതേമാതിരിയുള്ള മെമ്പേഴ്സും ലീഡേഴ്സും ഉണ്ട് എന്നുള്ളതുമാണ് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം. There is a famous saying, you know, by Albert Schweitzer, to work for the common good is the greatest creed. That means humanity is the biggest religion and working for them, the service to humanity. And ആ സർവീസാണ് നമ്മളെ ദൈവം ഏർപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. അത് ഈ ഈയിടെ ഒരു ചർച്ചിന്റെ Platinum Jubilee celebration, I was a guest in the church. അപ്പം ഞാൻ അങ്ങനെ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകുന്ന ഒരാളോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നയാളുമല്ല, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നയാളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയായ ഞാൻ, when I went to the church, the bishop also was there. അപ്പൊ ബിഷപ്പ് പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ബിഷപ്പ് പറഞ്ഞു, നിങ്ങളെല്ലാം ഒന്നുകൂടി ജനിക്കണം. അത് കേട്ട് ഞാൻ മിണ്ടാതെ ഇരുന്നു. എൻ്റെ ടേൺ പ്രസംഗത്തിന് വന്നപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് എന്താണ് ബിഷപ്പ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ബട്ട് എൻ്റെ മനസ്സിൽ ഒരു വാക്യം ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നത് മാർക്ക് ട്വെയിൻ്റെ ഒരു ഫേമസ് സെന്റൻസ് ആണ്. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ രണ്ട് വലിയ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ഉണ്ട്. അതിലൊന്ന് നമ്മൾ ജനിച്ച ദിവസം, the day we have born, and the second is the day we find out why. നമ്മൾ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചത് എന്നുള്ള ഒരു അറിവുണ്ടാകുന്ന ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ അറിവുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും ഒരു ട്രാൻസ്ഫോം പേഴ്സൺ ആയിരിക്കും.